നെന്മാറ ചേരാമംഗലം കിളിയല്ലൂർ ആറ്റാല ജുമാമസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം നടത്തി. കിളിയല്ലൂർ നിസ്കാരപ്പള്ളിയുടെ സമീപത്തു നിന്നും ആരംഭിച്ച നബിദിന ഘോഷയാത്രയിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഘോഷയാത്ര ആറ്റാല ജുമാ മസ്ജിദിന് സമീപം സമാപിച്ചു. കിളിയല്ലൂർ നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ആറ്റാല ജുമാ മസ്ജിദ് പ്രസിഡന്റ് കാജ ഹുസൈൻ പതാക ഉയർത്തി. സെക്രട്ടറി മുഹമ്മദ് ഹനീഫ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷെരീഫ്, സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ശേഷം മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അന്നദാനവുമുണ്ടായി.
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച ആരംഭപ്പൂവായ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആറ്റാല ജുമാഅത്ത് പള്ളിയും നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ അണിച്ചൊരുക്കുന്ന നബിദിന ഘോഷയാത്ര റാലിയിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. എന്തുകൊണ്ടും വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നബിദിനം നമുക്ക് നൽകുന്നത്. കാരണം മാനവികതയെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന രൂപത്തിൽ വലിയ വലിയ സന്ദേശങ്ങളാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. ജാതി, മത, വർഗ, വർണ്ണ വിവേചനമില്ലാതെ കൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ആ ഒരു സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് ഇന്നിന്റെ ഓരോ ദിനങ്ങളും ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നബിദിനം നടത്തിക്കൊണ്ടു പോകുന്നത്. അള്ളാഹു നമ്മുടെ ഈ ഒരു സന്ദേശ യാത്രകളൊക്കെ അർഹമാകുന്ന രൂപത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.